കുറഞ്ഞ ചെലവിൽ വിദേശത്ത് ആ, അംഗീകാരമുള്ള കലാശാലകളിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ എം ബി ബി എസ് പഠിക്കാൻ അവസരമുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. മധ്യേഷ്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായ അൽ ഫറാബി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കസാഖിസ്ഥാൻ
അപ്പോൾ നമ്മുടെ ശ്രീകണ്ഠൻ നായർ പോലും പ്രൊമോട്ട് ചെയ്യുന്ന വേൾഡ് റാങ്കിങ്ങിൽ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള കസാഖിസ്ഥാനിലെ Al Farabi Kazakh National University, Al Farabi Kazakh National University medical പഠനത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? ഇനി മാത്രമല്ല, മുപ്പത് വർഷത്തോളമായിട്ട് മലയാളി ഡോക്ടർമാരെ സംഭാവന ചെയ്തിട്ടുള്ള മധ്യേഷ്യയിൽ തന്നെ ഏറ്റവും പാരമ്പര്യമുള്ള അസ്ഫന്ദിയാറോവ് കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കസാഖിസ്ഥാനിലെ മറ്റൊരു പ്രമുഖ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കസാഖ് റഷ്യൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്നീ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് മെഡിക്കൽ പഠനത്തിനെ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇനി സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ കേരള ഹോസ്റ്റലിൽ നിങ്ങൾക്ക് താമസിച്ചുകൊണ്ട് മലയാളി ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു മലയാളി മെന്ററുടെ സേവനത്തോടുകൂടി ആറു വർഷത്തെ മെഡിക്കൽ പഠനം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇത്തരത്തിലൊരു സേവനം ലഭിക്കുന്ന ഇത്തരത്തിലുള്ള വലിയൊരു വേൾഡ് റാങ്ക് യൂണിവേഴ്സിറ്റിയിൽ മെഡിക്കൽ പഠനത്തെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.